Hello guys, welcome back to my YouTube channel Shuha വ്ളോഗും. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ഒരു ഒരു എന്താ പറയുക, നമ്മുടെ ശരീരത്തിനൊക്കെ വേണ്ടിയിട്ട് ജസ്റ്റ് ഓടാനും ചാടാനും കുറച്ച് കളിക്കാനൊക്കെ വേണ്ടിയിട്ട് ഗ്രൗണ്ടിലേക്ക് വന്നതാട്ടോ. ഞാൻ കുറേ ദിവസമായിട്ടില്ല വീഡിയോസൊക്കെ ഇട്ടിട്ട്. ഒന്നാമത് പ്രത്യേകിച്ച് കണ്ടന്റൊന്നും കിട്ടാറില്ല. പിന്നെ ഞാൻ വീഡിയോക്ക് വേണ്ടിയിട്ട് അങ്ങനെ ഇരിക്കാറൊന്നുമില്ല. ഷോർട്ട് വീഡിയോസ് പിന്നെ അത്യാവശ്യം എന്തെങ്കിലുമൊക്കെ കിട്ടും, എവിടേക്കെങ്കിലും പോകുന്നൊക്കെ എടുത്താണ്ട് അങ്ങനെ വിടുന്നതാണ്. ഫുൾ വീഡിയോ ആയിട്ട് ഇടാൻ മാത്രമേ എനിക്ക് പ്രത്യേകിച്ചൊന്നും കിട്ടാറില്ല. അപ്പം ഞാൻ അങ്ങനെ വിടാറില്ല. അപ്പം ഇപ്പം കുറച്ചൊക്കെ ദിവസമായിട്ട് വീട്ടിൽ ഭയങ്കര ബോറടിച്ചു, ഒന്നില്ലെങ്കിൽ ഉറങ്ങാം, അല്ലെങ്കിൽ ഫോൺ കളിക്കാം, പിന്നെ ഭക്ഷണം കഴിക്കാം, പിന്നെ വീട്ടിലത്തെ പണി അങ്ങനെ ഇരിക്കുക. അങ്ങനെ അല്ലാതെ വേറെ പ്രത്യേകിച്ച് പോയി കളിക്കേ അല്ലെങ്കിൽ ഷട്ടിൽ കളിക്കുക, അല്ലെങ്കിൽ വീടിൻ്റെ അടുത്ത് തന്നെ ഒരു ചെറിയ ഗ്രൗണ്ട് ഉണ്ട്. ചെറിയ ഗ്രൗണ്ട് മീൻസ് ഭയങ്കര പ്രൈവസി ഉള്ള ഗ്രൗണ്ടാണ്. അതായത് ആർക്കും നമുക്ക് വരാം. കാരണം കുറച്ച് ഇതാ ഇങ്ങനെ കാണുന്ന ഈ സ്ഥലത്താണ്, നമ്മുടെ വീടിൻ്റെ കുറച്ച് അടുത്തൊരു ജസ്റ്റ് ഒരു ഇടവഴി കൂടെ വന്നിട്ടാണ്. അങ്ങനെ പ്രത്യേകിച്ച് റോഡ് സൈഡിൽ നിന്ന് കാണുന്ന ഒന്നല്ല. ഇവിടെ ചെറിയ കുട്ടികളൊക്കെ വന്നാൽ കളിക്കാറ്. അപ്പോൾ ഇവിടെയൊക്കെ വന്ന് ജസ്റ്റ് ഓടിയാൽ തന്നെ നമ്മുടെ ശരീരത്തിന് നല്ലതാണല്ലോ. വീട്ടിൽ വെറുതെ ഇങ്ങനെ ബോറടിച്ച് നിന്ന് തലവേദന ഒക്കെ ഉണ്ടാകുന്നതിനെക്കാട്ടി നല്ലതാണ് എന്ത് വീട്ടിൽ നിന്ന് നമ്മൾ പുറത്തിറങ്ങി ഷട്ടിൽ കളിക്കുക. അതൊക്കെ നമ്മുടെ ശരീരത്തിന് ഏറ്റവും നല്ല കാര്യങ്ങളാണല്ലോ. അപ്പോൾ ഒന്നാമത് ഈ പെൺകുട്ടികളൊക്കെ സംബന്ധിച്ചിടത്തോളം അങ്ങനത്തെ ഒന്നും കിട്ടാറേ ഇല്ല. നമ്മൾ ഫുള്ള് വീട്ടിലത്തെ പണിയായിട്ട് പോകും, അല്ലാതെ വേറെ പുറത്ത് പോയാൽ നടക്കുകയോ അല്ലെങ്കിൽ ഓടി ചാടി കളിക്കുകയോ അങ്ങനെയൊന്നുമില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഒന്ന് ബോഡിയൊക്കെ ഒന്ന് സ്ട്രെങ്ത് ആക്കാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് പുറത്തൊക്കെ ഇറങ്ങാം, അതായത് ഗ്രൗണ്ടിലേക്ക് വന്നിട്ടൊന്ന് ജസ്റ്റ് പന്തൊക്കെ തട്ടിയൊക്കെ കളിക്കുക എന്നുള്ളത്. അങ്ങനെ വലിയ കാര്യമായിട്ട് എന്താ ഗ്രൗണ്ടിലേക്ക് വന്നതാണ് കേട്ടോ. വീടിൻ്റെ അടുത്തുള്ള ഗ്രൗണ്ടിലേക്ക് വന്നതാണ്. ഗ്രൗണ്ടിലേക്ക് വന്നപ്പോൾ ഗ്രൗണ്ടിൻ്റെ അവസ്ഥ ഇതാണ്. അതായത് ഗ്രൗണ്ട് ആകെ നമ്മൾ ഇതാക്കി, നമ്മളല്ല കേട്ടോ, സോറി, ഗ്രൗണ്ടൊക്കെ ആകെ മാറ്റി ഇവിടെ ഫുള്ള് മണ്ണിട്ട് കുഴിച്ച് ഇവിടെ തെങ്ങൊക്കെ നടാൻ വേണ്ടിയിട്ടുള്ള സെറ്റപ്പിലാണ് ഇവർ ചെയ്തത് കേട്ടോ. അപ്പം ഇന്നാണ് ഇതൊക്കെ അറിയുന്നത്. ഇനിയിപ്പോൾ ഇത് എന്ന് ചെയ്തതാണെന്ന് അറിഞ്ഞുകൂടാ. ഇന്നാണ് കുറേ ദിവസത്തിന് ശേഷം ഇന്ന് വന്നപ്പോഴാണ് ഇതൊക്കെ കാണുന്നത്. അപ്പം ഞാനും എൻ്റെ കാക്കാൻ്റെ കുട്ടിയായിട്ട് വന്ന് ജസ്റ്റ് ഒരു ഓടിച്ചാടി കളിച്ച് ഭയങ്കര എന്താ ബോഡിയൊക്കെ ഒന്ന് നല്ല രീതിക്ക് കുഴങ്ങി ഇതൊക്കെ ആകുമ്പം ജസ്റ്റ് വീട്ടിൽ പോയിട്ട് നല്ല രീതിക്ക് കുളിച്ച് ഫ്രഷ് ആവാന്നൊക്കെ വിചാരിച്ച് അങ്ങനെ വന്നതാണ്. പക്ഷെ ഇവിടെ വന്നപ്പോഴാണെങ്കിൽ ആകെ മണ്ണിട്ട് ആകെ മണ്ണിട്ട് മൂടി. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഞാനും എൻ്റെ കാക്കാൻ്റെ കുട്ടി മാത്രമായിരുന്നു കേട്ടോ വന്നത്. അപ്പോൾ ഇവിടെ ഒരു കുട്ടിയുണ്ട്, നമുക്ക് പുതിയൊരു ഒരു കുട്ടീനെ കിട്ടിയിട്ടുണ്ട്. കാക്കാൻ്റെ കാക്കാൻ്റെ കുട്ടീൻ്റെ അതേ ഏജുള്ള ഒരാളിവിടെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതാ എവിടെ പോയോ, എവിടെ? ആ ഇതാ. അപ്പം ഞങ്ങൾക്ക് പ്രത്യേകിച്ച് ഇവിടെ കളിക്കാനില്ലേന്ന് ചോദിച്ചാൽ കളിക്കാനുണ്ട്. നല്ല രീതിക്ക് ഇപ്പം ഞാൻ ഭയങ്കരമായിട്ട് വിയർത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ നമുക്ക് പറ്റിയിട്ടുള്ള കുട്ടീനെ ഇവിടെ കിട്ടിയിട്ടുണ്ട് കളിക്കാൻ വേണ്ടിയിട്ട്. ഞങ്ങൾ രണ്ടുപേര് മാത്രം വന്നതായിരുന്നു, ഞാനും എൻ്റെ കാക്കാൻ്റെ കുട്ടി കേട്ടോ. അങ്ങനെ വന്നപ്പോഴാണ് ഇവിടെ ഇവനെ കണ്ടത്. എന്താ പേരെന്താ?
മുഹമ്മദ്
മുഹമ്മദ്
സി
എന്ത്
മുഹമ്മദ് സി.
സിയോ? ഓക്കെ, മുഹമ്മദ് സി എന്ന് പറയുന്ന വിളിക്കുന്ന പേരെന്താ?
വിളിക്കുന്ന പേരെന്താ?
വീട്ടിന്നോ?
ആ
മോനൂസ്.
ആ ഓക്കെ, നമുക്ക് മോനൂസിനൊക്കെ കിട്ടിയിട്ടുണ്ട് ഗൈസ്. അങ്ങനെ ഞങ്ങൾ ഇവിടെ ഓടിച്ചാടി കളിക്കായിരുന്നു. ഞങ്ങൾ ഈ കുയിലൊക്കെ വീണാണ്ട് നല്ല രീതിക്ക് മണ്ണും ചെളിയും ഒക്കെ എന്താ പറയുക കാലിലും കയ്യിലൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു നല്ല രസകരമായിട്ടുള്ള ഈ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. നമ്മളൊരു സ്ഥലത്ത് പോകുന്ന സമയത്തും നമുക്ക് വിചാരിക്കുന്ന പോലെ നമ്മൾ എന്താണോ എക്സ്പെക്ട് ചെയ്ത് വരുന്നതും അതിനനുസരിച്ച് റിയാലിറ്റിയിൽ അവിടെ സംഭവിക്കണമെന്നില്ല. അപ്പോൾ ഉള്ളത് വെച്ച് നമ്മൾ എന്ത് ചെയ്യാൻ നോക്കുക, ഹാപ്പി ആക്കാൻ നോക്കുക. അപ്പോൾ എനിക്ക് തോന്നി നല്ല രസമുണ്ട്, നല്ല മൊമെൻറ്റ് ഒരാളെ കൂടി കിട്ടിയിട്ടുണ്ട്. പിന്നെ അവിടെ ഓടി കളിക്കാൻ നല്ല അതിലേറെ അടിപൊളിയാണ് അല്ലേ? നല്ല രസമല്ലേ? കുയിലൊക്കെ ചാടി കളിക്കാൻ നല്ല രസമല്ലേ? എന്താ നിങ്ങളുടെ അഭിപ്രായം? ഇവിടെ ഒരാൾ കുളിച്ചിട്ടൊക്കെ വന്നതാട്ടോ. ഒന്ന് ആദ്യം കണ്ട സമയത്ത് ഇവർ രണ്ടുപേരും ജസ്റ്റ് നോക്കുന്ന പോലില്ല കേട്ടോ. അപ്പം ഞാനോട് പറഞ്ഞു, ആ ഒരു കുട്ടീനെ കളിക്കാൻ കിട്ടിയിട്ടുണ്ട്, ഓനെ കൂടെ കളിച്ചിക്കോ പറഞ്ഞു. അപ്പോൾ ഓൻ പറഞ്ഞു, അപ്പോൾ ഇങ്ങനെ മടിച്ച് നിൽക്കട്ടോ. പിന്നെ രണ്ടുപേരും ഇതാ ഭയങ്കര ഫ്രണ്ട്സ് ആയിട്ടുണ്ട്, ഭയങ്കര ഫ്രണ്ട്സ് ആയിട്ടുണ്ട്. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും, നല്ല ഫ്രണ്ട്സ് ആയിട്ടുണ്ട് കേട്ടോ രണ്ടുപേരും. ഭയങ്കര ചിരി കളിയൊക്കെ ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. നമ്മൾ ഓരോ ടൈമും മാക്സിമം എൻജോയ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കണം കേട്ടോ. നമ്മൾ പുറത്തൊക്കെ പോയി, അതുപോലെ തന്നെ പുറത്തൊക്കെ പോയി മീൻസ് പുറത്ത് ദൂരൊക്കെ ഒന്നും പോകാനൊന്നും ആർക്കും പറ്റുന്നില്ല, പൈസ ഇല്ല, അങ്ങനെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ വീടിൻ്റെ അടുത്തുള്ള വീടിൻ്റെ അടുത്തുള്ള ജസ്റ്റ് ഇങ്ങനെ ഏരിയാസിലൊക്കെ പോയിട്ട് ഇങ്ങനെ ഇരിക്കുക, കുറച്ചേരം ഇരിക്കുക, കുറച്ച് സംസാരിച്ചിരിക്കുക, അതൊക്കെ നല്ല രസമുള്ള കാര്യമല്ലേ. എപ്പോഴും വീട്ടിലിരുന്ന് ചടച്ച് മൂടിയിരിക്കാൻ ആരും പാടില്ല. നമ്മൾ മാക്സിമം എന്ത് ചെയ്യാൻ നോക്കുക, മാക്സിമം എൻജോയ് ചെയ്ത് ലൈഫ് നല്ല രീതിക്ക് സെറ്റാക്കി പോകാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ, എല്ലാവർക്കും പ്രശ്നങ്ങളും എല്ലാ എല്ലാവർക്കും പ്രശ്നങ്ങളും അതുപോലെ തന്നെ ഓരോരോ സിറ്റുവേഷനിൽ ഓരോരോ ബാഡ് എക്സ്പീരിയൻസും ഒക്കെ ഉണ്ടാകും. നമ്മളത് മൈൻഡിൽ ഇങ്ങനെ ആലോചിച്ച് നിൽക്കേണ്ട ആവശ്യമില്ല. ആവശ്യമില്ല എന്നല്ല, ആലോചിച്ച് നിൽക്കാതെ നമ്മൾ വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഒന്ന് നമ്മൾ ബോറടിച്ച് വീട്ടിലിങ്ങനെ ഇരിക്കുമ്പോഴാണ് നമുക്ക് ഓരോന്നിങ്ങനെ മണ്ടേക്ക് ഇങ്ങനെ വരുന്നത്, മൈൻഡിൽ വന്നാണ് ഭയങ്കര ബ്ലോക്ക് ആവുന്ന പോലെ ഭയങ്കര ഓ ലൈഫ് ഇങ്ങനെ എന്നൊക്കെ ചിന്തിക്കുന്നത്. പക്ഷേ ഉള്ള സമയം നമ്മൾ എന്ത് ചെയ്യുക, ആരോടെങ്കിലും സംസാരിക്കുക, പുറത്ത് പോകാം. അതുപോലെ ഇനിയിപ്പോൾ ആരുമില്ല, ഒറ്റക്കാണെന്നുണ്ടെങ്കിൽ ഒറ്റക്ക് പോയി ഇതൊക്കെ എന്ത് ചെയ്യൂടെ, എൻജോയ് ചെയ്തുകൂടെ. നിങ്ങളുടെ ചുറ്റുഭാഗത്തുള്ള എല്ലാം നിങ്ങൾക്ക് ഒറ്റക്കാണെങ്കിലും എന്ത് ചെയ്യാൻ പറ്റും, എൻജോയ് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവരും ചാനൽ എന്ത് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ടാറ്റാ.